ഗായികയും അഭിനേത്രിയുമായ അരിയാന ഗ്രാൻഡേയുടെ പുതിയ രൂപം കണ്ട് അമ്പരന്നിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ലണ്ടനിൽ നടന്ന ബാഫ്റ്റ് പുരസ്കാരദാന ചടങ്ങിലെ ദൃശ്യങ്ങളാണ് ആരാധകർ ഞെട്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭാരം വളരെയധികം കുറഞ്ഞ് മെലിഞ്ഞ മട്ടിലാണ് അരിയാന ബാഫ്റ്റ് വേദിയിലെത്തിയത്. ചിത്രങ്ങൾ അതിവേഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. അരിയാനയ്ക്ക് അസുഖമൊന്നും ഇല്ലെന്ന് വിശ്വസിക്കുന്നുവെന്നും ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്നും ആരാധകർ എക്സിൽ കുറിച്ചു. എന്നാൽ വണ്ണം കുറയ്ക്കുന്നതും കൂട്ടുന്നതും വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണെന്നും അതിൽ ആരും ഇടപെടേണ്ട എന്നും വാദിക്കുകയാണ് ഇപ്പോൾ താരം. രണ്ട് മാസം മുമ്പ് ഫ്രഞ്ച് മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ ശരീരത്തെക്കുറിച്ച് ഓർത്ത് ആളുകൾ വ്യാകുലപ്പെടുന്നതിനെ ചൊല്ലി താരം വൈകാരികമായി പ്രതികരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഞെട്ടിക്കുന്ന മാറ്റമാണ് അരിയാനയ്ക്ക് സംഭവിച്ചതെന്നാണ് ആരാധകർ പറയുന്നത്. താൻ എന്നത്തെക്കാളും ആരോഗ്യവതിയാണെന്നും ശരീരത്തിന്റെ അഴകളവുകൾ നോക്കി അധിക്ഷേപിക്കുന്നവരെ താൻ കാര്യമാക്കുന്നില്ലെന്നും നടി പ്രതികരിച്ചു. താൻ എങ്ങനെ ഇരുന്നാലും അത് പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെന്നും ആരോഗ്യമുള്ള ശരീരത്തിന് ആരും മാനദണ്ഡങ്ങളൊന്നും തന്നെ ചേർക്കണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. വിക്കേഡിലെ പ്രകടനത്തിന് അരിയാനയ്ക്ക് ഓസ്കാർ നോമിനേഷൻ ലഭിച്ചിരുന്നു. അമേരിക്കൻ സംഗീത പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഗായികയാണ് അരിയാന ഗ്രാൻഡെ. രണ്ടായിരത്തി പതിനാറിൽ ടൈം വാരികയുടെ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് വ്യക്തികളുടെ പട്ടികയിൽ ഇവർ ഇടം പിടിക്കുകയും ചെയ്തു. Seven Rings, Thank You Next തുടങ്ങി ഒട്ടേറെ ഗാനങ്ങൾ അരിയാനയുടേതായിട്ട് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്.